ഇന്നലെ വൈകുന്നേരമാണോ രാത്രിയാണോ ആരോ കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് കളഞ്ഞ പൂച്ചക്കുഞ്ഞാണ് കേട്ടോ ഇത്. രാവിലെ വരെ ഇത് ഇരുന്ന് കഴിഞ്ഞിട്ട് കരഞ്ഞ് കരഞ്ഞ് ഇതിൻ്റെ വായിൽ വെള്ളം വറ്റിയിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് കയറി വരണത്. കുറച്ച് നേരം ഞാൻ കളിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ചായയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അതിന് അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നേ. ആരോ വളർത്തിക്കൊണ്ടിരുന്ന പൂച്ചക്കുഞ്ഞാണ്. അതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ പാലുകൂടിയൊന്നും മാറിയിട്ടില്ല, നല്ല കുടുക്കി കുത്തിയിരിക്കണ പൂച്ചക്കുഞ്ഞാണ് കേട്ടോ. അമ്മ കുറച്ച് നേരം കൈ പിടിച്ച് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് മനസ്സിലായി നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന്. അമ്മ പാല് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കുടിപ്പിച്ചു കേട്ടോ. എന്നിട്ടും അതിൻ്റെ വയറ് നിറയാത്തതുകൊണ്ട് നമ്മുടെ ഫില്ലറുണ്ടല്ലോ അതിനകത്ത് അതിന് പാല് കുടിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വയറൊക്കെ നന്നായിട്ട് തക്കിട് മുണ്ടായിട്ട് നിറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പിയായി. നമുക്ക് ഈ പൂച്ചക്കുഞ്ഞിനെ വളർത്തണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മുടെ പൂച്ചയ്ക്ക് ഇതിന് ഇഷ്ടമല്ല കേട്ടോ. വന്നപ്പോൾ പോലെ എന്നെ തല്ലാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അത് കാരണം നമ്മുടെ താഴത്തെ വീട്ടിലെ ചേട്ടൻ കുറേ ദിവസമായിട്ട് നമുക്കൊരു പൂച്ചക്കുഞ്ഞിനെ വേണടാ, ഇവിടെ എലിശല്യമാണെന്ന് പറയണോണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ പൂച്ചക്കുഞ്ഞിനെ നമുക്ക് കിട്ടണത്. പപ്പ ആ പൂച്ചക്കുഞ്ഞിനെയും കുറച്ച് പാലൊക്കെ ആയിട്ട് താഴത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ.